കുട്ടികളുടെ ദയനീയമായ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് നേടിയ ഫണ്ട് ഉപയോഗിച്ചാണ് ഇസ്രായേൽ ആക്രമണത്തിനുള്ള ആയുധങ്ങൾ തയ്യാറാക്കിയതെന്ന് ഹമാസിന്റെ വെളിപ്പെടുത്തൽ. പലസ്തീനികളുടെ വീടുകളും സ്കൂളുകളും നിർമ്മിക്കാൻ ഇസ്രായേൽ നൽകിയ സിമന്റും മറ്റും ഉപയോഗിച്ചാണ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ടണലുകളും മറ്റും അവർ നിർമ്മിച്ചത്.
പതിവ് പോലെ റമദാൻ മാസത്തിൽ ആവശ്യത്തിനുള്ള പിരിവ് ലഭിച്ചതോടെ വെടിനിർത്തലിനുള്ള ഹമാസ് തീവ്രവാദികളുടെ ആവശ്യം പരിഗണിക്കപ്പെട്ടു. ഇത്തവണ ഹമാസിന്റെ ആക്രമണം കൂടുതൽ ശക്തമായിരുന്നു. കേരളത്തിനേക്കാൾ ചെറിയ രാജ്യമായ ഇസ്രായേലിന് നേർക്ക് ഹമാസ് തീവ്രവാദികൾ പതിനൊന്ന് ദിവസത്തിനുള്ളിൽ അയച്ചത് നാലായിരത്തി മുന്നൂറ് റോക്കറ്റുകളായിരുന്നു. ഇത്രയും റോക്കറ്റുകൾ തയ്യാറാക്കിയതെങ്ങനെയെന്ന ഹമാസ് തീവ്രവാദി സംഘനേതാവിന്റെ വെളിപ്പെടുത്തലാണിപ്പോൾ ചർച്ചയായിരിക്കുന്നത്. പലസ്തീനി സ്ത്രീകളുടെയും കുട്ടികളുടെയും ദയനീയ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് ഹമാസ് അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്നും ശേഖരിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് റോക്കറ്റുകൾ നിർമ്മിച്ചതെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. പലസ്തീൻ ജനതയുടെ കുടിവെള്ള പദ്ധതിക്കായി നൽകിയ പൈപ്പുകൾ ഉപയോഗിച്ചായിരുന്നു റോക്കറ്റുകൾ നിർമ്മിച്ചത്. പലസ്തീൻ ജനതയെ മുന്നിൽ നിർത്തി ഇസ്രായേൽ രാജ്യത്തെ ഇല്ലാതാക്കുകയെന്ന ഹമാസിന്റെ തീവ്ര ഇസ്ലാമിക ലക്ഷ്യമാണ് ഇതോടെ മറനീക്കി പുറത്തുവന്നത്. ഗാസയിൽ ആശുപത്രികളും സ്കൂളുകളും വീടുകളും നിർമ്മിക്കാൻ ഇസ്രായേൽ അനുവദിച്ച സിമന്റ് ഉപയോഗിച്ചായിരുന്നു ഹമാസ് തീവ്രവാദ നീക്കങ്ങൾക്കായുള്ള ഭൂഗർഭ ടണലുകൾ നിർമ്മിച്ചത്. ഇത്തവണത്തെ ആക്രമണത്തിൽ ഇസ്രായേൽ ടണലുകൾ തകർത്തിരുന്നു. അതേസമയം തകർന്ന ജലവിതരണ വൈദ്യുത സംവിധാനങ്ങൾ പുനഃസ്ഥാപിക്കാൻ ഐക്യരാഷ്ട്രസഭ ഇരുപത്തിരണ്ടര മില്യൺ ഡോളറിന്റെ ധനസഹായം നൽകിയിട്ടുണ്ട്. ഈ തുകയും അടുത്ത വർഷം റമദാൻ മാസത്തിൽ ഇസ്രായേലിന് നേരെ വർഷിക്കാനുള്ള ആയുധങ്ങളായി മാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കേരളത്തിൽ നിന്നും പോകുന്ന ബക്കറ്റ് പിരിവുൾപ്പെടെ പലസ്തീനികൾക്കായി ഒഴുകുന്ന ഫണ്ട് ഫലത്തിൽ ഹമാസിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി മാറ്റപ്പെടുകയാണ്. International desk, Shekinah news.